ഹലോ ഗൈസ്, ഇപ്പോൾ ഈ ചൂട് കാലത്ത് നമ്മളെല്ലാം വളരെയധികം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ് തണ്ണിമത്തൻ എന്ന് പറയുന്നത്, അല്ലേ? പ്രത്യേകിച്ച് ഈ നോമ്പ് കാലം കൂടെ ആവുമ്പം നോമ്പ് തുറയുടെ സമയത്ത് ഉണ്ടാവുന്നതിൽ മെയിനായിട്ടുള്ളൊരു സാധനമാണ് തണ്ണിമത്തൻ. അതുമാത്രമല്ല, നമ്മൾ ഈ ചൂടത്ത് ഉച്ചയ്ക്ക് തണ്ണിമത്തൻ ജ്യൂസായിട്ടോ അല്ലാതെയൊക്കെ കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഈ അടുത്തിടയ്ക്ക് ഞാൻ ഈ തണ്ണിമത്തനെ പറ്റി ഒരു വീഡിയോ കാണാനിടയായി. അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നമുക്ക് തണ്ണിമത്തൻ്റെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ തണ്ണിമത്തനിൽ 90% വാട്ടറാണ്, വെള്ളമാണ് കൂടുതലുള്ളത്. ജലാംശം കൂടുതലുള്ളതുകൊണ്ട് തന്നെയാണ് ഈ ചൂട് കാലത്ത് നമ്മൾ തണ്ണിമത്തൻ കഴിക്കുമ്പം നമുക്ക് ആ നിർവീജീകരണം സംഭവിക്കാതെ, അതായത് വാട്ടർ റിട്ടൻഷൻ കൂട്ടാൻ വേണ്ടിയിട്ടും ഡീഹൈഡ്രേഷൻ സംഭവിക്കാതെയൊക്കെ ഇരിക്കാനുള്ള കാരണം അതുകൊണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പം നമ്മൾ ഈ അടുത്തിടയ്ക്ക് ഈ ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലും എല്ലാത്തിലും ഈ മായം ചേർക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട്. അതായത് നമ്മൾ അഡൾട്ടറേഷൻ നടക്കുന്നതിനെക്കുറിച്ച് ഒരുപാട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ തണ്ണിമത്തനിലും മായം ചേർക്കുമോ? നമുക്കൊരു ഡൗട്ടല്ലേ, അല്ലേ? ഇനി മായം ചേർത്തിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അത് നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ? കാരണം ഇന്നത്തെ കാലത്ത് നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണ്. എന്തിലൊക്കെ വിഷം ചേർക്കുന്നു, എന്തൊക്കെയാണ് വിഷമുള്ളതെന്നൊന്നും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പം നമ്മളിതെങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ശരിക്കും ഈ തണ്ണിമത്തങ്ങയിലൊക്കെ കളറും വിഷമൊക്കെ ചേർക്കുന്നുണ്ടോ? അപ്പോൾ അങ്ങനെ ചേർക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള കടക്കാരെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അപ്പോൾ ഇതിനെക്കുറിച്ച് നോക്കി നോക്കി വന്നപ്പോഴാണ് നമ്മുടെ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ തന്നെ വെബ്സൈറ്റിൽ, അതായത് Food Safety and Authority of India തന്നെ അവരുടെ വെബ്സൈറ്റിൽ ഇത്തരത്തിലുള്ള ആൾക്കാരെ തണ്ണിമത്തങ്ങയിലേക്ക് വിഷം എങ്ങനെ കളർ ചേർത്തിട്ടുണ്ടെങ്കിൽ തിരിച്ചറിയാം എന്നൊക്കെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ കാര്യം ഞാൻ വിശദീകരിക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കളർ ചേർക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത്? അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ സീസണായിട്ടുള്ള കിട്ടുന്ന ഫ്രൂട്ട്സ് ഇല്ലേ, അതായത് ഓരോ സീസൺസിൽ ഉണ്ടാകുന്ന ഫ്രൂട്ട്സൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള കടയിൽ എപ്പോഴും ലഭ്യമായിരിക്കും. അതുമാത്രമല്ല നമ്മുടെ വീടുകളിലും നാടുകളിലൊക്കെ ഉണ്ടാവും. അത് പഴുക്കുന്ന സമയത്ത് പറിച്ചാൽ മതി. പക്ഷേ അതേസമയം സീസണൽ അല്ലാത്ത ഫ്രൂട്ടുകളോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ അവൈലബിൾ അല്ലാത്ത ഫ്രൂട്ടുകളോ ഒരു 100 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 1000 കിലോമീറ്റർ ദൂരെ, ചിലപ്പോൾ നമ്മൾ ഈ തമിഴ്നാട് അങ്ങനെ പല സ്റ്റേറ്റ്സിൽ നിന്ന് കൊണ്ടുവരുന്ന ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. ആ ഫ്രൂട്ട് പറിക്കുമ്പം പഴുക്കാത്ത സമയത്താണ് അത് പറിക്കുന്നത് തന്നെ. നമ്മുടെ കടയിലോട്ട് കൊണ്ടുവരുന്ന സമയത്ത് അത് പഴുക്കുന്നതിന് മുന്നേ പറിക്കുന്നത് കൊണ്ടും ഇത്രയും ദൂരം കൊണ്ടുവരുന്നതിന് ശേഷം അത് ഒരാഴ്ചയൊക്കെ എടുക്കും ചിലപ്പോൾ അത് പഴുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിലപ്പോൾ അത് പഴുപ്പിക്കാനോ അല്ലെങ്കിൽ അതിൽ കളറ് വരുത്തുവാനോ ആയിട്ട് അല്ലെങ്കിൽ മധുരം വരുത്താനായിട്ട് ചിലപ്പോൾ കളർ ആഡ് ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കളറാണ് എറിത്രോസിൻ ബി അല്ലെങ്കിൽ റെഡ് ബി എന്ന് പറയുന്നത്. ഇതാണ് വാട്ടർ മെലണിൽ അഥവാ തണ്ണിമത്തനിൽ ആഡ് ചെയ്യുന്നത് എന്നാണ് അറിയപ്പെടാൻ സാധിച്ചത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ കളറ് ഇവർ ആഡ് ചെയ്തിട്ടെന്ന് എങ്ങനെ തിരിച്ചറിയാൻ പറ്റുക? അപ്പോൾ അതിൽ ഒന്നാമതായിട്ട് തന്നെ ആ തണ്ണിമത്തങ്ങയ്ക്ക് അല്ലെങ്കിൽ ആ വാട്ടർ മെലണിന് ടേസ്റ്റിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. സാധാരണ നമ്മൾ ചെറുപ്പം തൊട്ടേ തണ്ണിമത്തങ്ങ കഴിക്കുന്നവരല്ലേ, അപ്പം നമുക്ക് യൂഷ്വലായിട്ടുള്ളൊരു തണ്ണിമത്തങ്ങയുടെ ടേസ്റ്റ് നമുക്കറിയാം. അപ്പോൾ ആ ടേസ്റ്റും ഈ കളറ് അല്ലെങ്കിൽ ഈ വിഷം അഡൾട്രൻ്റ് ആഡ് ചെയ്തിട്ടുള്ള തണ്ണിമത്തങ്ങയുടെ ടേസ്റ്റും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടാവും. അപ്പോൾ നമുക്കത് തുടക്കത്തിൽ തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതാണ് ഒന്നാമതായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള വഴി. അത് നമ്മൾ തന്നെ നമുക്ക് ആ ടേസ്റ്റ് മാറുമ്പോൾ, ഓ ഇതല്ലല്ലോ നമ്മൾ കഴിച്ച തണ്ണിമത്തങ്ങ, നമ്മുടെ തണ്ണിമത്തങ്ങയുടെ ടേസ്റ്റിനേക്കാളും വ്യത്യാസമുണ്ടല്ലോ, അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലോ അല്ലെങ്കിൽ വേറൊരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റോ കുറച്ചുകൂടി നല്ല വ്യത്യാസമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതെന്തോ പന്തികേടുണ്ടല്ലോ എന്ന്. അപ്പോൾ അത് തന്നെയാണ് ഫസ്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള വഴി എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയണത്, ഈ കളർ നമ്മുടെ ഈ തൊലിയിലും കൂടെ ചേർന്നിട്ടായിരിക്കും കട്ട് ചെയ്യുന്ന സമയത്ത് ഈ തൊലിയോടും കൂടെ ചേർന്നിട്ട് കുറച്ച് ചേർന്നിരിക്കും. അപ്പോൾ കളർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡായിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അതിൽ കളർ ആഡ് ചെയ്തിട്ടുണ്ടെന്നാണ്. പിന്നെ ഒരു കാര്യം, വാട്ടർ ടെസ്റ്റ് എന്നുണ്ട്. വാട്ടർ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ തണ്ണിമത്തങ്ങ മുറിച്ചിട്ട് ചെറിയൊരു പീസ് എടുത്തിട്ട് നമ്മളൊരു ഗ്ലാസ്സിലിടുക, 10 മിനിറ്റ് അങ്ങനെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ കളറൊന്നും ആ വാട്ടറിലോട്ട് സ്പ്രെഡ് ആവുന്നില്ല എങ്കിൽ അത് നോർമലായിരിക്കും. അതേസമയം കളറ് സ്പ്രെഡ് ആവുന്നുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം അതിൽ എറിത്രോസിൻ ബി പോലുള്ള കളർ ആഡ് ചെയ്തിട്ടുണ്ട്. ആ കളറാണ് അതിൽ കാണാൻ സാധിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ടെസ്റ്റ് വഴി നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ടെസ്റ്റിന് പറയുന്ന പേരാണ് വാട്ടർ ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത വേറൊരു മെത്തേഡ് ഒരു ടൈം ഡിലേ ടെസ്റ്റ് എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ എന്ത് ചെയ്യുക, ഫ്രിഡ്ജിലെടുത്ത് വെക്കും ഈ തണ്ണിമത്തങ്ങയൊക്കെ അല്ലേ. പക്ഷേ നമ്മൾ എടുത്ത് വെക്കരുത്, 2-3 ദിവസം വെളിയിൽ വെക്കുക. വെളിയിൽ വെക്കുന്ന സമയത്ത് എന്തെങ്കിലും ഹോളിലൂടെ എന്തെങ്കിലും സ്മെല്ലി ആയിട്ടുള്ള എന്തെങ്കിലും വെളുത്ത ദ്രാവകമോ പതോ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇത്തരം ഇഞ്ചക്ഷനോ അല്ലെങ്കിൽ കെമിക്കലോ കൊടുത്തിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ അത് കേടായി പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തോ ആഡ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ്. അടുത്തതായിട്ട് നമ്മൾ ഈ തണ്ണിമത്തങ്ങ രണ്ടായിട്ട് മുറിക്കുക. രണ്ടായിട്ട് മുറിക്കുന്ന സമയത്ത് അതിൽ ക്രാക്സ് പോലെ ഉണ്ടോ എന്ന് നോക്കുക. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ക്രാക്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിണ്ട് കീറി നിൽക്കുന്ന ഒരു ടൈപ്പാണ്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ ഈ പറയുന്ന കെമിക്കലുകൾ കളറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവാൻ ഒരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, നമ്മൾ തണ്ണിമത്തങ്ങ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ അടിഭാഗത്ത് ഒരു പെയിലായിട്ടുള്ള ഒരു കളറ് ഉണ്ട് എങ്കിൽ, പെയിൽ യെല്ലോ കളർ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ അത് പ്രോപ്പറായിട്ട് അത് മണ്ണിൽ കിടന്ന് പഴുത്തതിന് ശേഷമാണ് പറിച്ചതെന്ന് നമുക്ക് മനസ്സിലാകും. അല്ലെങ്കിൽ അതിനർത്ഥം എന്താണ്, പഴുക്കുന്നതിന് മുന്നേ അത് പറിച്ചിട്ട് കടയിലോട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ കംപ്ലീറ്റ് പച്ച കളറിലിരുന്നാൽ അതിൻ്റെ അർത്ഥം ഈ പറഞ്ഞതുപോലെ തന്നെ പഴുക്കുന്നതിന് മുന്നേ പറിച്ചതാവാം.
ഇരുന്നാൽ.
അപ്പം അത് പഴുപ്പിക്കാൻ വേണ്ടി കളർ ആഡ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ നമ്മൾ അന്നേരം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ വെറൈറ്റി ഓഫ് തണ്ണിമത്തങ്ങയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഫുൾ പച്ച കളറിലുള്ള തണ്ണിമത്തങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം അത് പച്ചയ്ക്ക് പറിച്ചതാണ് എന്ന് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ പഴയ ടൈപ്പ് ഒരു തണ്ണിമത്തങ്ങയില്ലേ, ഈ വര വരെയുള്ള, അപ്പോൾ അതിലൊക്കെയാണ് നമുക്ക് കൂടുതൽ അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുക. കാരണം അത് ഫുൾ പച്ചയാണെങ്കിൽ പഴുക്കുന്നതിന് മുന്നേ പറിച്ചിട്ട് ഇഞ്ചക്ട് കളർ ചെയ്ത് പഴുപ്പിച്ചതാവാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ കളറോ അഡൾട്ടറൻറ്റോ ആഡ് ചെയ്തിട്ട് പഴുപ്പിച്ചതാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അതിൻ്റെ ഒരു അടിയിലൊരു മഞ്ഞ കളറൊക്കെ കിടക്കുവാണെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാവുമ്പം നമ്മൾ തറയിൽ ഇങ്ങനെ കിടന്ന ആ ഭാഗത്തൊരു പാട് ഒരു പെയിൽ യെല്ലോ കളറായിട്ട് വരും. അപ്പോൾ അതൊരു ഐഡൻറ്റിഫിക്കേഷന് പറ്റിയൊരു മാർഗ്ഗമാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, തണ്ണിമത്തങ്ങയുടെ അറ്റം നോക്കുക. ആ വാല്, ആ ടെയില് നോക്കണം. ആ ടെയില് ഡ്രൈ ആണെങ്കിൽ അതുപോലെ തന്നെ ബ്രൗൺ കളറാണ് കറുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം പൂർണ്ണമായി പഴുക്കുന്നത് വരെ അത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇനി ഒരു അറ്റം പച്ച കളറാണെങ്കിൽ അതിനർത്ഥം അത് പഴുക്കുന്നതിന് മുന്നേ പറിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ തണ്ണിമത്തങ്ങ എന്തിനു ശേഷം എന്തെങ്കിലും പഞ്ചർ മാർക്ക് ഉണ്ടോന്ന്, അതായത് കുഴി നമ്മൾ ഇഞ്ചെക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഴി പഞ്ചർ മാർക്ക് എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അതിൽ അഡൾട്ടറൻറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആഹാരം നമ്മൾ കഴിക്കാതിരിക്കുക. പിന്നെ നമുക്ക് ജനറലായിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മൾ സാധാരണ ഫ്രൂട്ട്സ് വാങ്ങുമ്പം എപ്പോഴും സീസണലായിട്ടുള്ള ഫ്രൂട്ട്സ് വാങ്ങാൻ ശ്രമിക്കുക. അതായത് ഇപ്പോൾ ഒരു സീസണിൽ മാംഗോയുടെ ഒരു സീസൺ ഉണ്ടാവും, അപ്പോൾ ആ സമയത്ത് മാംഗോയുടെ വാങ്ങുക. അല്ലെങ്കിൽ തണ്ണിമത്തൻ്റെ സീസൺ ഉണ്ടാവും, തണ്ണിമത്തൻ്റെ സീസണിൽ തണ്ണിമത്തൻ വാങ്ങുക. അല്ലാത്ത സീസണൽ അല്ലാത്ത സമയത്ത് നമ്മൾ ഈ സാധനങ്ങൾ വാങ്ങുമ്പോൾ കൂടുതലായി അതിൻ്റെ അവൈലബിലിറ്റി കുറവായിരിക്കും. അപ്പോൾ അത് ട്രാൻസ്പോർട്ട് ചെയ്ത് വേറെ സ്ഥലത്തുനിന്ന് കൊണ്ടുവരേണ്ടി വരാം. അപ്പോൾ ആ സമയത്ത് അവിടെ നിന്ന് പഴുക്കാത്ത സമയത്ത് പറക്കുകയും ഇവിടെ വന്ന് പഴുപ്പിക്കാൻ വേണ്ടി കളറും അഡൾട്ടറൻറ്റും ഒക്കെ ആഡ് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതുവഴി നമുക്ക് ഈ വിഷം അല്ലെങ്കിൽ ഈ അഡൾട്ടറൻ്റ് ആഡ് ചെയ്തിട്ടുള്ള ഭക്ഷണം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നമ്മൾ സീസണലായിട്ട് മേടിക്കുവാണെങ്കിൽ അത് സുലഭമായിട്ട് കിട്ടുന്നതാണല്ലോ. അപ്പോൾ അതിന് വേണ്ടി അഡൾട്ടറൻറ്റോ കളറോ ചേർത്ത് പഴുപ്പിക്കേണ്ട കാര്യമില്ല. കാരണം ആ സമയത്ത് പറിച്ചപ്പോൾ വിറ്റാൽ തന്നെ ചൂടപ്പം പോലെ വിറ്റ് പോവും. അത് സീസണലാണ്, ഇഷ്ടം പോലെയുണ്ട്. വേറെ സ്ഥലത്ത് നിന്ന് ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുവരേണ്ട ഒരു ആവശ്യമൊക്കെ ഒന്നും വരുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മുടെ ഈ തണ്ണിമത്തങ്ങയുടെ കേസിൽ Food Safety and Authority of ഇന്ത്യയിൽ പറയണത്, നമ്മൾ തണ്ണിമത്തങ്ങ എടുത്തിട്ട് അത് കട്ട് ചെയ്തതിന് ശേഷം ഒരു കോട്ടൺ എടുത്ത് അത് ജസ്റ്റ് തേച്ച് നോക്കുക. അപ്പം എറിത്രോസിൻ ബി അല്ലെങ്കിൽ റെഡ് കളർ ആഡ് ചെയ്തിട്ടുള്ള തണ്ണിമത്തങ്ങയാണെങ്കിൽ ആ കോട്ടണിൽ ആ കളറ് കാണാൻ പറ്റും. അപ്പോൾ കോട്ടൻ്റെ അകത്ത് റെഡ് കളർ ആവുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? കളർ ആഡ് ചെയ്യാത്ത വാട്ടർമെലൺ ആയിരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ നമ്മൾ ചിലപ്പം ചില തണ്ണിമത്തങ്ങയൊക്കെ എടുത്ത് നോക്കുമ്പോൾ ചെറിയൊരു ലൈറ്റ് റെഡ് കളർ കാണും. അതല്ല ഉദ്ദേശിക്കുന്നത്. നല്ല റെഡായിട്ട് നല്ല പ്ലെയിൻ കോട്ടൺ എടുത്ത് സ്വൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ നല്ല റെഡ് കളറായിട്ട് കിട്ടുവാണെങ്കിലാണ് അത് കളർ അല്ലെങ്കിൽ അഡൾട്ടറൻ്റ് ആണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, എല്ലാ കടക്കാരും അല്ലെങ്കിൽ എല്ലാ വിപണിയിലൊന്നും ഈ കളറോ അല്ലെങ്കിൽ അഡൾട്ടറൻ്റോ ഒന്നും ആഡ് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ ചില കടക്കാർ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതായത് ആ ഒരു ട്രാൻസ്പോർട്ടേഷൻ്റെ സമയത്ത് പഴുക്കാത്തത് പറിച്ച് ഇവിടെ കൊണ്ടുവന്ന് പഴുപ്പിക്കാനോ കളർ ചെയ്തോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ബിസിനസ് തന്ത്രമായിട്ട് ചില ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവരും ഒന്നുമില്ല, ചെറിയ ചെറിയ കടക്കാരൊന്നും അത് വാങ്ങുന്നതായിരിക്കും. പക്ഷേ മൊത്ത വ്യാപാരമായി നടത്തുന്നവരോ അല്ലെങ്കിൽ ദൂരത്തുനിന്ന് എടുത്തുകൊണ്ട് വരുന്നവരൊക്കെ ആവാം കൂടുതലായിട്ടും ഇങ്ങനെ കാര്യം ചെയ്യുന്നത്. അത് നമുക്ക് ഉറപ്പായിട്ട് പറയാനൊന്നും പറ്റില്ല. പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട് നമ്മുടെ ഇടയിൽ. അപ്പം നമ്മളത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
അപ്പം നമുക്ക്
എങ്ങാനും തന്നെ അത് വീട്ടിൽ ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും കളറ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെ അറിയിക്കണം. ആ ഒരു കടയെ നമ്മൾ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഇത് പൂർണ്ണമായിട്ട് തടയാൻ സാധിക്കും. അങ്ങനെയുള്ള കടകൾ പിടിക്കപ്പെടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. അപ്പം നമ്മൾ ധാരാളം ആളുകളിലൊക്കെ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ തണ്ണിമത്തങ്ങയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപാട് ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഒത്തിരി പ്രായമായവർക്കോ കുട്ടികൾക്കോ ഒരു ഏജ് ഡിഫറൻസ് ഇല്ലാതെ നമുക്ക് ആർക്ക് വേണേലും കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് ഈ തണ്ണിമത്തങ്ങ എന്ന് പറയുന്നത്. ഒരുപാട് ഗുണമുണ്ട്. ഈ വേനൽക്കാലത്ത് പ്രത്യേകിച്ച് ഒരുപാട് ജലാംശം ഉള്ളതുകൊണ്ട് നമുക്ക് ഡീഹൈഡ്രേഷൻ സംഭവിക്കാതിരിക്കാനും അങ്ങനെ ഒരുപാട് ഇതുണ്ട്. പിന്നെ ഇതിൽ കൂടുതൽ വൈറ്റമിൻസ്, മിനറൽസ്, പൊട്ടാസ്യം, അങ്ങനെ ആൻറ്റി ഓക്സിഡൻസ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഉണ്ട്. നമ്മുടെ ബെഡ് പ്രഷർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. ഹൃദയത്തിന് വളരെ നല്ലതാണ്, നമ്മുടെ മുടിക്ക് നല്ലതാണ്. അങ്ങനെ പലതരം ഗുണങ്ങളാണ് തണ്ണിമത്തങ്ങ സ്ഥിരമായിട്ട് കഴിച്ചാൽ നമുക്ക് ലഭിക്കുന്നത്. അപ്പം കളർ ആഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. കാരണം കളർ ആഡ് ചെയ്തിട്ടുള്ള വാട്ടർമെലൺ ആണെങ്കിൽ കളർ ആഡ് ചെയ്തിട്ടുള്ള നമ്മൾ സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറിലെ അസിഡിറ്റി ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്, വയറ്റിൽ പുകച്ചിലുണ്ടാവാം, അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള അസുഖം വരാം. ഇനി സ്ഥിരമായിട്ട് അമിതമായിട്ട് ഈ കളർ ചെയ്ത് ആഡ് ചെയ്താണ് കഴിക്കുന്നതെങ്കിൽ നമുക്ക് വയറ്റിൽ ക്യാൻസർ വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ കളർ ആഡ് ചെയ്തിട്ടുണ്ടോ എന്ന് തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ നല്ല ഭക്ഷണം, നല്ല അഡൾട്ടറൻ്റ് ഇല്ലാത്തതാണോ എന്ന് തിരിച്ചറിഞ്ഞ് തന്നെ സെലക്ട് ചെയ്യാൻ നമുക്ക് പറ്റണം.
നല്ല ഭക്ഷണമാണോ അത് വിഷമില്ലാത്തതാണോ
ഇവൻ മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്കത് കഴിക്കാതിരിക്കാം. അത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി നമുക്ക് അത്രയെങ്കിലും ചെയ്യാൻ പറ്റണം. അപ്പം ഇങ്ങനെ നമ്മളങ്ങനെ കണ്ടുപിടിക്കുവാണെങ്കിൽ ഈ പറഞ്ഞ ഹെൽപ്പ് ലൈനിൽ വിളിച്ച് അറിയിക്കാനും ശ്രദ്ധിക്കണം. കാരണം അങ്ങനെയുള്ള വ്യാപനങ്ങളും ഇങ്ങനെയുള്ള വിഷം ആഡ് ചെയ്ത് അഡൾട്ടറൻ്റ് ആഡ് ചെയ്തിട്ടുള്ള കടകളെ നമുക്ക് പൂട്ടിക്കുക തന്നെ വേണം. കാരണം അതൊരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല, നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് പറയുക. Okay, bye bye, tata.